നിങ്ങളുടെ വീട്ടിൽ ക്യാരറ്റ് ഇരിപ്പുണ്ടോ? ക്യാരറ്റ് ഇരിപ്പുണ്ടെങ്കിൽ ഇതാ എടുത്തോണ്ട് വാ. അടിപൊളി ഒരു സംഭവം ഞാൻ നിങ്ങളിലേക്ക് പറയുന്നുണ്ട്. ഒരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചർമ്മം സിനിമാ നടിമാരെക്കാട്ടിലുമുള്ള തിളക്കം വെക്കാം. ഇപ്പം നിങ്ങളുടെ ചർമ്മത്തിന്റെ തിളക്കം കണ്ട് മറ്റുള്ളവർ പോലും ചോദിക്കും എന്താണ് ചെയ്തതെന്നുള്ളത്. അത്രയ്ക്ക് നല്ല അടിപൊളി സംഭവമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ കയ്യിൽ ക്യാരറ്റ് എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ. ക്യാരറ്റ് കയ്യിലെടുത്തോ, ദാ നമുക്ക് പാക്ക് തയ്യാറാക്കാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ക്യാരറ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം skin വൈറ്റനിങ്ങിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒന്നാണെന്ന്. ക്യാരറ്റ് വെച്ചിട്ടുള്ള പാക്ക് ഉപയോഗിച്ചാലോ സ്കിന്നിനകത്തുണ്ടാവുന്ന ഡിസ്കളറേഷനും പിഗ്മെന്റേഷനും ടാനും എല്ലാം മാറ്റാനും സ്കിന്നിന്റെ ഗ്ലൂട്ടാത്തോണിന്റെ അളവ് കൂട്ടി skin നല്ല പോലെ നിറം വെപ്പിക്കാനും സാധിക്കുന്നതാണ്. എന്തായാലും നമുക്ക് ഒരുമിച്ച് ആ ഒരു പാക്ക് തയ്യാറാക്കാം. എന്തായാലും ക്യാരറ്റ് വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന പോലെ ചെയ്ത് നോക്കാം നമുക്ക് കേട്ടോ. എന്തായാലും പാക്ക് തയ്യാറാക്കിയിട്ടുള്ള ഉപയോഗിച്ചുള്ള റിസൾട്ടും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളത് കണ്ടു നോക്കാം. അതിലേക്ക് പോകാം. ചർമ്മം വെളുക്കാനുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. കടലമാവിന്റെ പൊടി വേണം കേട്ടോ. വൺ ടേബിൾ സ്പൂൺ ആണ് കടലമാവിന്റെ പൊടി നമുക്ക് വേണ്ടത്. അത് നമുക്ക് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കടലമാവ് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കടലമാവിൽ നിന്ന്. വൺ ടേബിൾ സ്പൂൺ ആണ് കടലമാവിന്റെ പൊടി നമുക്ക് വേണ്ടത്. ഇത് എല്ലാ skin ടൈപ്പുകാർക്കും ഈ പാക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കടലമാവിന്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ക്യാരറ്റിന്റെ ജ്യൂസ് ആണ് ചേർക്കേണ്ടത്. ക്യാരറ്റിനകത്ത് കുറേയധികം വിറ്റാമിൻസ് ഉണ്ട്. അത് നമ്മുടെ skin ടോൺ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ ക്യാരറ്റിന്റെ ജ്യൂസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ക്യാരറ്റ് ജ്യൂസ് ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് പുളിയില്ലാത്ത കട്ടത്തൈര്. ഒരു ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത കട്ടത്തൈര് നമുക്ക് മിക്സ് ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ കട്ടത്തൈരും ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ആക്കാം. അങ്ങനെ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെറും ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ skin ടോൺ ബൂസ്റ്റ് ചെയ്യാനും സ്കിന്നിന്റെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും റിങ്കിൾസ് ഇല്ലാതാക്കാനും നമ്മുടെ ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. ഇട്ടിട്ടുള്ള ലൈവ് ചേഞ്ചസ് ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്ക് ഈ ഒരു പാക്ക് ഫേസിലേക്ക് ഇട്ടാലോ. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ പാക്ക്. ഫേസിലേക്ക് ഇടുകയാണ്. ഇട്ട് കൊടുക്കാം. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിലുമൊക്കെ നമുക്ക് പാക്ക് ഇടാവുന്നതാണ്. എന്തായാലും ഫേസ് ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്, ചെറിയ രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫേസിൽ നിന്ന് തുടയ്ക്കാം. വാവ്, തുടച്ചപ്പോൾ ഫേസിൻ്റെ ഗ്ലോ കണ്ടോ, അടിപൊളിയാണ്. കണ്ടോ സംഭവം കണ്ടോ, കിടുവാണ്. നമുക്ക് തുണി വെച്ചിട്ട് ഒരു തുണിയുടെ വെച്ച് തുടയ്ക്കാം.
സംഭവം അടിപൊളിയാണ്. എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ, സംഭവം സൂപ്പറാണ്. കണ്ടല്ലോ ക്യാരറ്റ് വെച്ചിട്ടുള്ള ആ ഒരു പാക്ക് തയ്യാറാക്കിയതൊക്കെ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ഈ പാക്ക് ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. പിന്നെ ഇടയ്ക്ക് ക്യാരറ്റ് ജ്യൂസൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന സമയത്തൊക്കെ നിങ്ങൾ കുടിക്കണം. സ്കിന്നിന് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നതാണ് ക്യാരറ്റ് ജ്യൂസിൽ നിന്ന്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ പറയുന്ന പോലെ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കും, ഞാൻ അതിൻ്റെ മറുപടി പറയുന്നതാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അവരും കൂടി ഈ ഒരു പാക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി ഉപയോഗിക്കട്ടെ. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുതിയൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.